ഹായ്, ഐസ്ക്രീം ബോളും പ്ലാസ്റ്റിക് ബോട്ടിലും കൊണ്ട് ഇന്ന് പുതിയ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പൂക്കളെന്ന് കണ്ടാലോ. ഞാൻ ഉണ്ടാക്കുന്ന പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പം നല്ല കഴുകി ക്ലീനാക്കി എടുത്ത ഓരോ ബോൾസും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ എല്ലാം യെല്ലോ കളറിലുള്ള ബോൾസാണ് എടുത്തിരിക്കുന്നത്. ഒരേ കളറാകുമ്പോൾ കുറച്ചും കൂടി ഭംഗിയായിരിക്കും കേട്ടോ. ഏത് കളറ് നിങ്ങൾക്ക് മൾട്ടി കളർ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ അടപ്പൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഓപ്പണിങ്ങിൻ്റെ ആ ഒരു ഭാഗം നല്ല തിക്കാണ്. അവിടെ ഇതുപോലെ ബ്ലൈഡ് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമുക്ക് കത്രിക കൊണ്ടും ചെയ്യാം. കുഞ്ഞു കുട്ടികളാകുമ്പോൾ എന്തായാലും കത്രിക തന്നെ എടുക്കുന്നതായിരിക്കും സേഫ്, അവരുടെ കൈയൊന്നും മുറിയാതിരിക്കാനായിട്ട്. അപ്പം ഞാനിവിടെ നല്ല സൂക്ഷിച്ചൊന്ന് ശ്രദ്ധിച്ച് ചെയ്തെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ കൈയൊന്നും കീറിപ്പോവാതെ ശ്രദ്ധിക്കണം. ആ ഓരോ ഓപ്പണിങ്ങിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് താഴോട്ട് ഇതുപോലെ ബ്ലൈഡ് കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. ഈ ഇത്രയും ഒരു ആ താഴ്ചയിൽ നമ്മളൊന്ന് ബ്ലൈഡ് കൊണ്ട് താഴോട്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ചെയ്യുന്നില്ല, ഇത്രയും ഭാഗം മാത്രം ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ഓരോന്നോരോന്നായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം ഈസി ആയിട്ട്. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ക്യാപ്പ്, നമ്മുടെ അടപ്പുണ്ടല്ലോ, ഈ അടപ്പുകളും എടുക്കുന്നുണ്ട് നമ്മുടെ പൂവിനായിട്ട്. ഞാനിവിടെ ബോൾസിൻ്റെ എല്ലാ വശവും ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഇതളുകൾ ഒന്ന് അകത്തുനിന്ന് പുറത്തോട്ടൊന്ന് വളച്ച് എടുത്തു കൊടുക്കാം. ഇതൊന്ന് വളച്ച് എല്ലാ പീസും ഒന്ന് വളച്ചെടുത്തതിന് ശേഷം നമുക്ക് പൂവിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നല്ല ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ വളച്ചെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ തിന്നായിട്ടുള്ള ബോട്ടിൽസാണെല്ലാം, അധികം കട്ടിയൊന്നുമില്ലാത്ത ബോൾസുകളാണെല്ലാം. അപ്പോൾ ഇതുപോലെ എല്ലാം ഞാനൊന്ന് വിടർത്തിയെടുത്തിട്ടുണ്ട് ഇതളുകൾ. ഇനി ഇതിൻ്റെ ഈ ഒരു ഓപ്പണിങ്ങിൻ്റെ ആ ഒരു വശം കുറച്ചൊന്ന് തിക്കാണ്, അവിടെ മാത്രം ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് പൂവിൻ്റെ ഷേപ്പിൽ ഒന്ന് വെട്ടിയെടുക്കാവേ. അപ്പോൾ ഞാൻ ജസ്റ്റ് നമുക്ക് ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പൂവിൻ്റെ ഇതളാണ് ചെയ്തെടുക്കുന്നത്. നടുക്ക് നിന്ന് ഒരു കോൺ ഷേപ്പിലൊന്ന് വെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് സൈഡും ജസ്റ്റ് ഒരു റാ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. അത്രയേ ഉള്ളൂ ആ ഒരു ഡിസൈനിൽ നമ്മുടെ പൂവിൻ്റെ ഇതളുകൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതൊന്നും ചെയ്യാതെ ഒന്ന് കോൺ ഷേപ്പിൽ ഒന്നാക്കിയെടുത്താലും മതിയാവും. ഏത് ഷേപ്പിലെടുത്താലും നല്ല ഭംഗിയായിരിക്കും നമ്മുടെ ഈ ഐസ്ക്രീം ബോൾസിൻ്റെ പൂവിന്. എന്നിട്ട് ആ ഒരു ഇതളിൻ്റെ ആ രണ്ട് സൈഡുണ്ടല്ലോ, അവിടെ നിന്ന് ചെറുതായിട്ട് ഇതുപോലെ ഉള്ളിലോട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൂവിന് അതൊരു പ്രത്യേക ഭംഗിയായിരിക്കും കൊടുക്കുന്നത്. ഇതുപോലെ ബാക്കി ഇതളുകളും കൂടി ഞാനൊന്ന് ഒരേ ഷേപ്പിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് പാടാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് രണ്ടൊന്ന് കോൺ ഷേപ്പിൽ രണ്ട് ഭാഗവും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ആക്കി ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്തെടുക്കുന്നത് ഈ ഒരു മോഡലിലായതുകൊണ്ട് മാത്രം നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. ഇടയ്ക്കിടയ്ക്കായിട്ട് ഇതുപോലെ ഒന്ന് ഓരോ ഇതളിനും ഉള്ളിലോട്ട് ഒരു ചെറിയ കട്ടും കൂടെ കൊടുത്തെടുക്കുന്നതാണ് നമ്മുടെ പൂവിൻ്റെ ഒരു പ്രത്യേക ഭംഗി കേട്ടോ. എല്ലാ ഇതളുകളും ഞാൻ ഒരേ ഡിസൈനിൽ തന്നെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ പൂവിൻ്റെ ആ ഒരു ഇതള് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ കിട്ടുന്നത്. എല്ലാ ഐസ്ക്രീം ബോൾസും നമ്മൾ ഒരേ ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഐസ്ക്രീം ബോൾസിൻ്റെ ഉണ്ണടുക്കായിട്ട് ഈ പൂക്കളുടെ ഇതിലെല്ലാം ഒന്ന് ഹോളും കൂടി ഇട്ടെടുക്കണം. ജസ്റ്റ് ഒരു കമ്പി ചൂടാക്കിയിട്ട് ഒന്ന് ഹോളിട്ടെടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. വളരെ കുഞ്ഞ് ഹോൾസ്. അടപ്പും അതുപോലെ തന്നെ ഹോൾസ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഹോൾസ് ഇട്ട് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കതിൽ നടുക്കായിട്ടൊന്ന് ഡിസൈൻ ചെയ്യാനായിട്ട് ഞാനിതുപോലെ നമ്മുടെ ജെല്ലി മിഠായി ഉണ്ടല്ലോ, ജെല്ലി മിഠായി വരുന്നതിൻ്റെ ആ ക്യാപ്പുണ്ടല്ലോ, അതും കൂടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊന്ന് ഗോൾഡൻ കളർ പെയിൻ്റ് ഒന്ന് ചെയ്ത് കൊടുക്കാവേ. നമുക്ക് ഇഷ്ടമുള്ള കളർ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഗോൾഡൻ കളർ പെയിൻറ്റ് എടുത്തെന്ന് മാത്രം. ഇപ്പോൾ ഗോൾഡൻ കളർ പെയിൻ്റ് ആയതുകൊണ്ട് തന്നെ അതെന്തായാലും 2 തവണ ഒന്ന് കോട്ട് ചെയ്താലേ ഈ നമ്മുടെ ക്യാപ്പിൽ ഒന്ന് നല്ലതുപോലെ ഫിനിഷായിട്ട് പെയിൻ്റായി കിട്ടുള്ളൂ. ഇപ്പം നല്ല ഡാർക്ക് കളർ പെയിൻ്റൊക്കെ എടുത്താൽ ഒറ്റ തവണ മാത്രം ഒന്ന് പെയിൻറ്റ് ചെയ്തെടുത്താൽ മതി. ഇപ്പം നല്ല നീറ്റായിട്ട് ഒന്ന് പെയിൻറ്റ് ചെയ്ത് ഡ്രൈ ആയതിനു ശേഷം ഒരു തവണയും കൂടി ഒന്ന് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ക്യാപ്പെല്ലാം നല്ലതുപോലെ ഡ്രൈ ആയിരിപ്പുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ കമ്പിയും കൂടി എടുക്കാം. പൂക്കളൊക്കെ ചെയ്തെടുക്കുന്ന കമ്പി ഉണ്ടല്ലോ, അതുപോലത്തെ ടൈപ്പ് കമ്പി എടുക്കാം. അത്യാവശ്യം കുറച്ചൊന്ന് കട്ടിയുള്ള കമ്പിയാണ് നമുക്ക് ഈ പൂക്കളെല്ലാം ചെയ്തെടുക്കാനായിട്ട് എടുക്കേണ്ടത്. ഇനി ഇതുപോലെ ഞാൻ കുറച്ച് തുണി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തുണി തന്നെ വേണമെന്നില്ല, പ്ലാസ്റ്റിക്കിൻ്റെ കവറോ എന്തെങ്കിലും എടുത്താലും മതി. നമുക്ക് ജസ്റ്റ് ഈ കമ്പിയുടെ മുകൾ ഭാഗം ഒന്ന് കവർ ചെയ്തിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ തുണി എടുക്കുന്നത്. അതൊന്ന് നല്ല തിക്കായിട്ടൊന്ന് എടുത്തിട്ട് ഇതുപോലെ നൂലുകൊണ്ട് ഒന്ന് കെട്ടിക്കൊടുക്കാവേ. ആ തുണി ഏറ്റവും മുകളിൽ നിന്ന് ആ ഊരിപ്പോവാത്ത രീതിയിൽ നല്ല തിക്കായിട്ട് നല്ല കട്ടിക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ഇനി നമ്മുടെ അടപ്പുണ്ടല്ലോ, ഐസ്ക്രീം ബോൾസിൻ്റെ അടപ്പെടുക്കാം. ഈ കമ്പി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കാം. നമ്മുടെ ഒരു പൂവെടുക്കാം. ആ ഒരു പൂവും നടുക്കായിട്ട് കൊടുക്കുന്ന ഹോളിൽ കൂടി ഇതുപോലെ ഒന്ന് ഇറക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ പൂവിൻ്റെ ആ ഒരു കാൽഭാഗം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്തുനിന്ന് ജെല്ലിമിഠായിയുടെ ക്യാപ്പുണ്ടല്ലോ പെയിൻറ്റ് ചെയ്തിരുന്നത്, അത് നമ്മുടെ അടപ്പിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ നടുക്കോട്ടൊന്ന് വെച്ച് കുറച്ച് ഗ്ലൂവും കൂടെ വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എടുത്തത് കുറച്ച് സ്റ്റോൺസാണ്. ദാ ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള എന്ത് സ്റ്റോൺസ് നമ്മുടെ കയ്യിലുണ്ടോ അതൊക്കെ എടുക്കാം കേട്ടോ. മുത്തുകളോ ഇതുപോലുള്ള കളർഫുള്ളായിട്ടുള്ള നമ്മുടെ ഡ്രസ്സൊക്കെ നമ്മൾ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യാനെടുക്കുന്ന ഏത് ടൈപ്പിലുള്ള മുത്തുകളോ എന്ത് വേണമെങ്കിലും സീക്വൻസോ ഒക്കെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അലങ്കരിച്ച് കൊടുക്കാം. ഇപ്പം ഞാനിത് ഫുള്ളായിട്ട് വെക്കുന്നില്ല, ഏറ്റവും ടോപ്പിലായിട്ട് മാത്രമേ ഒന്ന് ജസ്റ്റ് വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് താഴെയുള്ള ആ ഒരു കമ്പിയുടെ പോർഷൻ ഫുള്ളും ഒന്ന് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പൂവിൻ്റെ തണ്ടുകൾക്ക് നല്ല തിക്കായിട്ടിരിക്കുന്ന ഒരു ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് തുണി കൊണ്ടൊന്ന് കവർ ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ടിഷ്യൂ പേപ്പർ കൊണ്ട് കവർ ചെയ്തിട്ട് ഇതുപോലെ ആ ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് കവർ ചെയ്ത് എടുത്താൽ നല്ല തിക്കായിട്ടുള്ള തണ്ടുകളും നമുക്ക് പൂക്കൾക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിവിടെ അങ്ങനെ ചെയ്യുന്നില്ല. ഇതുപോലെ ഒന്ന് ജസ്റ്റ് കമ്പിയിൽ നമ്മുടെ ഗ്രീൻ ടേപ്പ് ഒന്ന് കവർ ചെയ്തെടുക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗ്രീൻ ടേപ്പ് കവർ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ ഗ്രീൻ ടേപ്പ് അവിടെ നിന്ന് ഊരിപ്പോവാതെ നല്ല നീറ്റായിട്ടിരുന്നോളും. അപ്പോൾ നമ്മുടെ ഐസ്ക്രീംസിൻ്റെ ബോൾസിൽ ചെയ്തെടുത്ത പൂക്കളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഡിസൈനിൽ നമ്മുടെ പൂക്കളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലീഫും കൂടി നമുക്കൊന്ന് ചെയ്തെടുത്താലോ നമ്മുടെ ബോട്ടിലെടുക്കാം. അപ്പോൾ ഈ ബോട്ടിലിൻ്റെ ഈ സ്റ്റിക്കറൊക്കെ നമുക്കൊന്ന് റിമൂവ് ചെയ്ത് കളയാം. ഇതൊന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ബോട്ടിൽ കട്ട് ചെയ്തെടുക്കാവേ. ഇപ്പം ഞാനിവിടെ ഒരു വശം കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ നടുക്കത്തെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഒരു ഡിസൈനൊന്നും വരാത്ത ആ ഒരു പോർഷൻ, അവിടെയാണ് നമുക്ക് ലീഫിനായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് വളരെ കുറച്ച് പീസൊന്ന് ആദ്യം കട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ലീഫിൻ്റെ ഷേപ്പിലൊന്ന് വെട്ടിക്കൊടുത്താൽ മാത്രം മതി. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ പെയിൻറ്റും കൂടെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈറ്റ് കളറിലുള്ള ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള ബോട്ടിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെയിൻറ്റ് ചെയ്യേണ്ടതൊന്നും ഒരാവശ്യമില്ല. ഇതാകുമ്പോൾ ഇതാ കണ്ടോ, ഒരു മങ്ങിയ ഷെയ്ഡിലുള്ള ഗ്രീൻ ഷെയ്ഡാണ്. കുറച്ചും കൂടി നല്ലൊരു ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാക്കി എടുക്കാനായിട്ടാണ് കേട്ടോ ഞാൻ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പെയിൻറ്റ് ചെയ്തില്ല എന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. കുറച്ചും കൂടി നല്ല ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് പെയിൻറ്റും കൂടെ കൊടുത്താൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. അപ്പം ഞാനിവിടെ പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് മുകളിലായിട്ട് മാത്രം ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് പൂവിലോട്ടൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് എടുക്കാവേ. ഇപ്പോൾ അത് ഡ്രൈ ആവാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ലീഫുകൾ കുറച്ചധികം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്, ചെറുതും വലുതുമായിട്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് എടുക്കാവേ. ഇനി നമുക്ക് ഓരോ പൂക്കളായിട്ട് എടുക്കാം. പൂക്കളെടുത്തിട്ട് ലീഫ് ജസ്റ്റ് ഒന്നുമില്ല, അതിലോട്ടൊന്ന് വെക്കുക. ഒന്നുകിൽ നല്ല നൂല് കൊണ്ട് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുത്തിട്ട് ഗ്രീൻ ടേപ്പ് ഒട്ടിക്കുക. ഞാനിപ്പോൾ ഇവിടെ ഗ്രീൻ ടേപ്പ് മാത്രം ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നേ ഉള്ളൂ. ഇതുപോലെ ഒരു 4-5 തവണ ഒന്ന് ടെസ്റ്റ് ചെയ്ത് ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് അതിനെ കത്രിക കട്ട് ചെയ്ത് മാറ്റാവേ. ഇപ്പോൾ ഒരു ലീഫ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ ലീഫുകൾ നമുക്ക് ചെയ്തോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ നമ്മുടെ ഈ ബോട്ടിലിൻ്റെ ലീഫിൽ ജസ്റ്റ് ഒരു വശം മാത്രം പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു അവിടെ ഇവിടെ പെയിൻറ്റ് പറ്റി പിടിച്ചതുപോലെ ഇരിക്കുന്നത്. രണ്ട് സൈഡും കൂടി ഒന്ന് പെയിൻ്റ് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് ലീഫുകൾ ശരിക്കും നല്ല ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള ലീഫുകൾ കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള ബോട്ടിൽസ് എല്ലാം നമുക്ക് കിട്ടുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ചെയ്തെടുത്താലും മതി. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറൊക്കെ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരുന്നത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആ കവർ വെച്ചിട്ട് കട്ട് ചെയ്ത് ലീഫ് സെറ്റ് ചെയ്തെടുത്താലും മതി. അതായാലും നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഐസ്ക്രീം ബോൾസിൻ്റെ പൂക്കളിലെല്ലാം ഇതുപോലെ ലീഫ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സെറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. ജസ്റ്റ് സെറ്റ് ചെയ്യാനും വളരെ എളുപ്പമാണ്. ഇതെല്ലാം കൂടി ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കുക. ഏറ്റവും താഴെയായിട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. നല്ല സൂപ്പറായിട്ടുള്ള പൂക്കൾ നമുക്ക് ഐസ്ക്രീം ബോൾസിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ടേബിൾ ടോപ്പിലാണെങ്കിലും നമുക്ക് ഷെൽഫിലാണെങ്കിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ? നല്ല ഭംഗിയായിട്ടല്ലേ നമ്മുടെ ഐസ്ക്രീം ബോൾസിൻ്റെ പൂക്കൾ കാണാൻ. ഇഷ്ടമായാലും ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള പൂക്കളായിട്ട് വീണ്ടും കാണാം.